അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിൽ അന്വേഷണം NIA ഏറ്റെടുക്കുന്നത് അന്താരാഷ്ട്ര മാഫിയയെ കുടുക്കാനാണ്. കേരളത്തിലെ ആശുപത്രികളിലേക്കും അന്വേഷണം നീണ്ടേക്കും. ഇറാനിലുള്ള മലയാളിയെ ഉടൻ നാട്ടിലെത്തിക്കാനും ശ്രമിക്കും. കേസന്വേഷണം ഏറ്റെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് അനുമതി ലഭിച്ചതോടെയാണ് കൊച്ചിയിലെ NIA കോടതിയിൽ FIR സമർപ്പിച്ചത്. നിലവിൽ ആലുവ റൂറൽ പോലീസിന്റെ പ്രത്യേക സംഘത്തിനാണ് അന്വേഷണത്തിന്റെ ചുമതല. കേസിൽ ഇതുവരെ 3 പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഒന്നാം പ്രതി ഇറാനിലുള്ള കൊച്ചി സ്വദേശി മധു ജയകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് NIA case ഏറ്റെടുത്തിരിക്കുന്നത്. തൃശൂർ സ്വദേശി സാബിത് നാസറാണ് കേസിൽ ആദ്യം പിടിയിലായത്. സാബിത്തിന് ഇറാനിൽ ബന്ധങ്ങളുമുണ്ട്. ഈ കേസ് അന്വേഷണത്തിനിടെ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മാഫിയ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ NIA അന്വേഷണം നിർണായകം തന്നെയാണ്. മുംബൈയിൽ അറസ്റ്റിലായ മനുഷ്യക്കടത്തുകാരനിൽ നിന്നാണ് സാബിത്തിനെ കുറിച്ച് അന്വേഷണ ഏജൻസികൾക്ക് ആദ്യം വിവരം കിട്ടുന്നത്. നിരന്തരം കൊച്ചി, കുവൈത്ത്, ഇറാൻ റൂട്ടിലായിരുന്നു സാബിത്തിന്റെ യാത്രകളൊക്കെ. വൃക്ക നൽകാൻ തയ്യാറാകുന്നവരെ കണ്ടെത്തി അവരെ ഇറാനിലും തിരികെയും എത്തിക്കുക എന്നതായിരുന്നു ഇയാളുടെ ജോലി. കേന്ദ്ര ഇന്റലിജൻസ് വിവരം കേരള പോലീസിന് കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് സാബിത്തിനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും പിടികൂടിയത്. ഇറാനിൽ കിഡ്നി വ്യാപാരം നിയമപരമാണെന്ന് വരുത്തിയായിരുന്നു എല്ലാം. വൃക്ക നൽകുന്നത് നിയമപരമാണെന്ന് വിശ്വസിപ്പിച്ച് വ്യാജരേഖകൾ തയ്യാറാക്കിയായിരുന്നു ആളുകളെ ഇറാനിലേക്ക് കൊണ്ടുപോയിരുന്നത്. വൃക്ക നൽകിക്കഴിഞ്ഞാൽ 6 ലക്ഷം രൂപയോളമാണ് ഇവർക്ക് നൽകുക. എന്നാൽ വൃക്ക സ്വീകരിക്കുന്നവരിൽ നിന്ന് 1 കോടി രൂപ വരെ ഇവർ ഈടാക്കിയിരുന്നു. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചായിരുന്നു നീക്കങ്ങൾ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം NIA ഏറ്റെടുക്കുന്നത്. രാജ്യത്തുടനീളം ഇവർക്ക് ബന്ധങ്ങൾ ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളെ ഇറാനിൽ എത്തിച്ചിട്ടുണ്ട്. പാലക്കാട് സ്വദേശിയായ ഷമീറും ഇത്തരത്തിൽ വൃക്ക നൽകിയിട്ടുണ്ട്. ഇയാളെ കണ്ടെത്താനും ശ്രമം തുടങ്ങും. മുഖ്യ സൂത്രധാരനെന്ന് കരുതപ്പെടുന്ന ഹൈദരാബാദ് സ്വദേശി ബെല്ലം കൊണ്ട രാമപ്രസാദിനെ അന്വേഷക സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പണം കൈകാര്യം ചെയ്തിരുന്നു എന്ന് കരുതപ്പെടുന്ന കൊച്ചി സ്വദേശിയും മധുവിന്റെ സുഹൃത്തുമായ സജിത് ശ്യാമും കുടുങ്ങി. താൻ നിരപരാധിയാണ് എന്നാണ് സജിത്തിന്റെ വാദം. മെഡിക്കൽ ടൂറിസം ബിസിനസ് ചെയ്യുന്ന തനിക്ക് ചില ഇടപാടുകാരിൽ നിന്ന് സാങ്കേതിക പ്രശ്നം മൂലം പണം സ്വീകരിക്കാൻ കഴിയാത്തതിനാൽ ആ പണം തന്റെ അക്കൗണ്ടിൽ സ്വീകരിച്ച് മധുവിന്റെ സ്റ്റെമ ക്ലബിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു എന്നാണ് സജിത്ത് പറയുന്നത്. താൻ ഇതിൽ നിന്ന് പണമൊന്നും ഈടാക്കിയിട്ടില്ല എന്നുമാണ് സജിത്തിന്റെ വാദം. ഇത് ശരിയാണ് എങ്കിൽ സജിത്തിനെയും ഈ സംഘം ചതിച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. ഇറാനിലെ അവയവ കച്ചവടത്തിന് പിന്നിലെ കണ്ണികളെ കണ്ടെത്താൻ NIA എത്തുമ്പോൾ കൊച്ചിയിലെ ആശുപത്രി ലോബിയിലേക്കും അന്വേഷണം നീണ്ടേക്കും. വലിയൊരു മാഫിയ തന്നെ ഇതോടെ കുടുങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.